നമസ്കാരം. mohanlal ഭാര്യ സുചിത്രയ്ക്കും മക്കളായ പ്രണവിനും വിസ്മയയ്ക്കുമൊപ്പം സന്തുഷ്ടകരമായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. അടുത്തിടെ തന്റെ കുടുംബമൊത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത പുതിയ ചിത്രം ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. താരദമ്പതികളുടെ മകൻ pranavmohanlal ഇന്ന് അറിയപ്പെടുന്ന യുവനടനാണ്. ഇരുവരുടെയും മകൾ വിസ്മയ ഉടൻ തന്നെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. പ്രണവിന് പിന്നാലെ സഹോദരി വിസ്മയയും സിനിമയിലേക്ക് എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് താരകുടുംബം. കഴിഞ്ഞ ദിവസമായിരുന്നു vismayamohanlal നായികയാകുന്ന ചിത്രത്തിന്റെ പൂജ കൊച്ചിയിൽ നടന്നത്. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയുടെ വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. mohanlal സുചിത്ര ദമ്പതികളുടെ മകനും നടനുമായ പ്രണവ് മറ്റുള്ള സ്റ്റാർ കിഡിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ്. പ്രണവിന്റെ ജീവിതശൈലികൾ തന്നെയാണ് അതിന് കാരണവും. കുഞ്ഞുനാൾ മുതൽക്കേ ട്രക്കിങ്ങിനോടും ഔട്ട്ഡോർ ടൂറുകളോടും ആണ് ആൾക്ക് കമ്പം. വളർന്നപ്പോൾ അത് കൂടുകയേ ചെയ്തിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. യാത്രകളോടും കമ്പം കൂടി വന്നു. ഓസ്ട്രേലിയൻ ലൈഫും ഊട്ടിയിലെ ബോർഡിംഗ് കാലവും ഒക്കെ ജീവിതത്തെ സ്വാധീനിച്ചു എന്നാണ് അമ്മ സുചിത്ര mohanlal പറഞ്ഞിരുന്നത്. അടുത്തിടെയാണ് pranavmohanlal നായകനായ ഡി എസ് ഈറയെ തിയേറ്ററുകളിൽ എത്തിയത്. അധികം ആളും ആരവവും പ്രൊമോഷനും ഒന്നുമില്ലാതെയാണ് സിനിമ എത്തിയതെങ്കിലും ഗംഭീര അഭിപ്രായവുമായി തിയേറ്ററുകളിൽ നിറഞ്ഞു ഓടുകയാണ്. ഇപ്പോഴത്തെ പ്രണവിന്റെ ചിത്രത്തിന് നേരിട്ട ഭീകരമായ ഡീഗ്രേഡിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ santhiviladinesh. പലരും ആ ചിത്രത്തെക്കുറിച്ച് തന്നോട് മോശമായി പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. santhiviladinesh ഇന്റെ വാക്കുകൾ ഇങ്ങനെ: ഡി എസ് ഈറ എന്ന ചിത്രം കാണാൻ പോവണ്ട എന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. അതിന്റെ പോസ്റ്ററുകളും പിന്നെ നായകൻ പ്രണവും ഒക്കെ ആയതുകൊണ്ട് വേണ്ടെന്ന് വെച്ചതാണ്. ഒരു പിള്ളേര് കളി പോലെ ഹൃദയത്തിലൊക്കെ അഭിനയിച്ച പ്രണവിന്റെ പടം എന്ന നിലയിലാണ് അതിനെ കണ്ടത്. ക്യാമറയുടെ മുൻപിൽ അയാൾ ഒട്ടും സീരിയസ് അല്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഡി എസ് ഈറയെ കാണേണ്ട എന്ന് വിചാരിച്ചത്. സമയവും പണവും വെറുതെ കളയണ്ട എന്നാണ് കരുതിയത്. പണം കിട്ടും എന്നുറപ്പുണ്ടെങ്കിൽ ഈ സബ്ജക്ട് ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. ആന്റണി വിട്ടുകളഞ്ഞു, ഞാനും വിട്ടുകളഞ്ഞു. പിന്നെ ഗുരുതരമായ ഒരു വാർത്ത പലരും എന്നോട് വിളിച്ചു പറഞ്ഞു. മുഴുവൻ ഉഡായിപ്പാണ് സാറേ ഈ പ്രണവിന്റെ പടത്തെ പറ്റി തള്ളുന്നത്. തിയേറ്ററിൽ ഒറ്റ കുഞ്ഞു പോലുമില്ല. സാർ വെറുതെ പോയി സമയം കളയണ്ട. mohanlal ഇന്റെ തള്ളു ടീം വെറുതെ പറയുന്നതാണ്. വെറും ഒരു പൊട്ടപ്പടമാണ്. പലരും വിളിച്ചിങ്ങനെ ഈ പടത്തെക്കുറിച്ച് പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് എവിടെയോ ഒരു സംശയം ജനിച്ചു. അങ്ങനെയാണ് ഞാൻ ആ പടത്തെക്കുറിച്ച് അന്വേഷിച്ചത്. ഡി എസ് ഈറയെ കാണണമെന്ന് എനിക്ക് തോന്നി. ഇവർ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് അപരിചിതരായ ധാരാളം പേർ ഡീഗ്രേഡ് ചെയ്യുന്ന വർത്തമാനം പറഞ്ഞപ്പോൾ ഇതാരുടെ പടം എന്ന് ഞാൻ അന്വേഷിച്ചു. ആദ്യമൊന്നും എനിക്ക് പിടികിട്ടിയില്ല. ഇന്നത്തെ കാലത്ത് ചവറ് പടങ്ങൾ ഒരുപാട് വരുന്നത് കൊണ്ട് ഞാൻ അധികം ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അതിൽ ഒരെണ്ണം എന്ന് കരുതി ഞാൻ വിട്ടുകളഞ്ഞതാണ്. എന്നാൽ നിരന്തരമായി mohanlal ഇനെ അറ്റാക്ക് ചെയ്യുന്നവർ എന്ന് തോന്നിയപ്പോൾ ഈ പടം ആരുടേതാണെന്ന് അന്വേഷിച്ചു. ആദ്യ സിനിമയിൽ തന്നെ കയ്യൊപ്പ് ചാർത്തിയ രാഹുൽ സദാശിവന്റെ പടമാണ് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. രാഹുലിന്റെ അച്ഛൻ സദാശിവൻ ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ ഡി എസ് ഈറ രാഹുലിന്റെ പടമാണെന്ന് അദ്ദേഹവും എന്നോട് പറഞ്ഞില്ല. ചിലപ്പോൾ പേര് വിട്ടുപോയതാകും.
രോഹൻ എന്നാണ് പ്രണവ് mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ പേര്. ലാൽ ഫാൻസിന്റെ സെക്രട്ടറി അല്ലാത്ത ഒരു നല്ല സംവിധായകന്റെ കയ്യിൽ കിട്ടിയാൽ തനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് പ്രണവ് തെളിയിച്ച ചിത്രം കൂടിയാണിത്. അല്ലെങ്കിൽ ഇങ്ങനെ പ്രണവ് ആദ്യമായി തെളിയിച്ച ചിത്രമാണിത്. ആദ്യാവസാനം പ്രണവ് നന്നായി ചെയ്തു. അധികം ആരോടും കൂട്ടുകൂടാത്ത പ്രകൃതമായതിനാൽ ഡബിങ്ങിലും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴും പ്രണവ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആദ്യമായി ഒരാൾ ആ സിനിമ കാണുമ്പോൾ അത് അവർക്ക് മനസ്സിലാവും. പ്രണവിനോട് വായ തുറന്ന് സംസാരിക്കാൻ പറയണം എന്നാണ് santhiviladinesh പറയുന്നത്. അതേസമയം മുപ്പത്തിയഞ്ചുകാരനായ പ്രണവ് mohanlal ഇന്റെ കരിയറിലെ അഞ്ചാമത്തെ ഹിറ്റ് സിനിമയാണ് അടുത്തിടെ റിലീസ് ചെയ്ത ഡി എസ് ഇറേ. വർഷങ്ങൾക്ക് ശേഷം സിനിമ ചെയ്തതിന്റെ പേരിൽ കിട്ടിയ ട്രോൾ ട്രോളിനെല്ലാമുള്ള മറുപടിയായിരുന്നു ഡി എസ് ഇറയിലെ പ്രണവിന്റെ പ്രകടനം. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പ്രണവ് mohanlal ഇന്റെ കരിയറിലെ മൂന്നാമത്തെ അൻപത് കോടി ചിത്രമായിരിക്കും ഈ ഹൊറർ ത്രില്ലർ. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള സിനിമയിൽ ഏവരെയും അമ്പരപ്പിച്ചത് പ്രണവിന്റെ പക്വതയുള്ള പ്രകടനമാണ്. ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത് പരിചയമുള്ള അഭിനേതാക്കളെ പോലെ നാച്ചുറലായ ഭാവപ്രകടനങ്ങളായിരുന്നു സിനിമയിലുടനീളം പ്രണവ് കാഴ്ചവെച്ചത്. ഡി എസ് ഇറയുടെ റിലീസിന് ശേഷം പ്രണവ് മലയാള സിനിമയ്ക്ക് ആവശ്യമുള്ള പ്രതിഭയാണെന്ന് പ്രതികരണങ്ങളുണ്ട്. പ്രണവിനെ കുറിച്ച് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് പ്രണവിന് കിട്ടുന്ന അംഗീകാരവും പ്രശംസയും താൻ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചതാണെന്നും പ്രണവ് മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണെന്നും താൻ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നുവെന്ന് അഷ്റഫ് പറയുന്നു. ഏത് നടന്റെയും അഭിനയത്തിൽ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്നത് ഒരു വിഭാഗം ഇവിടെയുണ്ട്. എന്നാൽ ഡി എസ് ഇറയിലെ പ്രണവിന്റെ അഭിനയത്തെ പറ്റി സോഷ്യൽ മീഡിയയിൽ എവിടെയും എതിർ അഭിപ്രായങ്ങളൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാവുന്ന അഭിനയ വിസ്മയമാണ് പ്രണവിന്റേതെന്ന് ആർക്കും നിസ്സംശയം പറയാം. പ്രണവിന് അഭിനയിക്കാൻ അറിയില്ല. മരത്തിൽ കയറാനും അലഞ്ഞു തിരിയാനും തെണ്ടിത്തിരിയാനുമാണ് യോഗമെന്ന് പറഞ്ഞവർക്കുള്ള മധുര പ്രതികാരമാണ് ഡി എസ് ഇറയിലൂടെ പ്രണവ് ചെയ്തിരിക്കുന്നത്. താരജാടയിലോ താരപ്രഭയിലോ കണ്ണഞ്ചുന്നതല്ല പ്രണവിന്റെ വ്യക്തിപ്രഭാവം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രണവിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് ഞാൻ അതിൽ പറഞ്ഞിരുന്ന മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ് പ്രണവെന്ന്. അന്ന് അതിന്റെ പേരിൽ എനിക്ക് നേരെ ഒരുപാട് സൈബർ ആക്രമണം ഉണ്ടായി. mohanlal ഇന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയതെന്ന് വരെ കേൾക്കേണ്ടി വന്നു. അന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് സത്യമായി വന്നു ഭവിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഒരുപോലെ പറയുന്ന pranavmohanlal സിനിമയ്ക്ക് കിട്ടിയ മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണെന്ന്. പ്രണവ് വെറും ഒരു കലാകാരൻ മാത്രമല്ല, ലളിത ജീവിതം നയിക്കുന്ന സഹജീവികളോട് കരുണയും ദയയും സ്നേഹവുമുള്ള ഒരു പച്ചയായ മനുഷ്യൻ കൂടിയാണ്. മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ് പ്രണവ് എന്നായിരുന്നു അഷ്റഫിന്റെ വാക്കുകൾ. ഈ ചിത്രത്തിൽ പ്രണവിന്റെ പ്രകടനം അത്യുജ്വലം. വളരെ അനായാസമായി പ്രണവ് തന്റെ റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. പ്രണവ് ഇതേ ഇത്ര ഈസിയായി അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആക്ട് ചെയ്യുന്നത് അസാമാന്യ കഴിവുള്ളതുകൊണ്ടാണ്. ആഡംബരത്തിൽ ആറാടി നടക്കേണ്ട പ്രായത്തിൽ ലളിത ജീവിതം നയിക്കുകയും സഹജീവികളോട് കരുണ കാട്ടുകയും ചെയ്യുന്ന pranavmohanlal മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ്, ഒരു സംശയവുമില്ല എന്നിങ്ങനെയാണ് അഷ്റഫിന്റെ വീഡിയോയ്ക്ക് താഴെ ഡി എസ് ഇറ കണ്ട പ്രേക്ഷകരും കുറിച്ചത്.